Oravanthuruthu പതിനാലാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മഹാത്മാഗാന്ധി കുടുംബ സംഗമം കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി മുബാസ് ഓടക്കാലി ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് എസ് ബി രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ നടന്ന സംഗമത്തിൽ വടക്കേക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഫ്രാൻസിസ് വലിയ പറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഒറവന്തുരുത്ത് പതിനാലാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മഹാത്മാഗാന്ധി കുടുംബ സംഗമം ശാസ്താംപാടത്ത് രാധാകൃഷ്ണന്റെ വസതിയിൽ നടന്നു. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി മുബാസ് ഓടക്കാലി ഉദ്ഘാടനം നിർവഹിച്ചു.
ഒന്ന്, അത്ഭുതങ്ങളുടെ പ്രതിപുരുഷനാണ് ഗാന്ധി. മറ്റ് അത്ഭുതങ്ങളുടെ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. എങ്ങനെയാണ് ഗാന്ധി അത്ഭുതമായി മാറുന്നത്? ലോകത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ വിവിധങ്ങളായ രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്. പക്ഷെ അവർക്കൊന്നും സാധ്യമാവാത്ത, ചരിത്രത്തിന്റെ ഇന്നലകളെ പരിശോധിക്കുമ്പോൾ ഒരു മനുഷ്യന് പോലും സാധിക്കാൻ കഴിയാത്ത തരത്തിൽ ഇന്ത്യ പോലുള്ള ഒരു മഹാരാജ്യത്തിന് ഒരു തുള്ളി രക്തം പോലും പൊടിയാതെ സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വേണ്ടിയിട്ടുള്ള മഹാപോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത മാതൃകാപരമായ ഒരു മനുഷ്യന്റെ പേരാണ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന് പറയുന്നത്.
വാർഡ് പ്രസിഡന്റ് എസ് ബി രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ നടന്ന സംഗമത്തിൽ വടക്കേക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഫ്രാൻസിസ് വലിയപറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഈ വാർഡില് ഈ വാർഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പതിനാല് വാർഡിന്റെ ആറ് വാർഡിന്റെ ഭാഗങ്ങൾ കൂടിച്ചേർന്ന ഒരു വാർഡാണ് പതിനാലാം വാർഡ്. പന്ത്രണ്ടാം വാർഡിന്റെ ഭാഗം, പതിമൂന്നാം വാർഡിന്റെ ഭാഗം, പതിനാലാം വാർഡിന്റെ ഭാഗം, പതിനഞ്ചാം വാർഡിന്റെ ഭാഗം, ആറും ഏഴും വാർഡിന്റെ ഭാഗങ്ങൾ കൂട്ടിച്ചേർന്നിട്ടാണ് ഈ പതിനാല് പതിനാലാം നമ്പർ വാർഡ് പുതിയതായി രൂപം കൊള്ളുന്നത്.
ഒരു സായാഹ്നത്തിലാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. വടക്കേക്കര പഞ്ചായത്തിൽ ഒരു പുതിയ വാർഡ് കൂടി രൂപം കൊണ്ടപ്പോൾ, ആ പുതിയ വാർഡ് ഈ മുറവന്തുരുത്ത് പ്രദേശം ഉൾപ്പെടുന്ന വിവിധ വാർഡുകളെ കൂട്ടി യോജിപ്പിച്ച ഒരു പുതിയ വാർഡിന്റെ പ്രഥമ കുടുംബ സംഗമമാണ് ഇന്ന് ഈ സായാഹ്നത്തിൽ ഇവിടെ നടക്കുന്നത്.
യു ഡി എഫ് പറവൂർ നിയോജക മണ്ഡലം chairman P S Ranjith, D C C executive member P R Saijan, മണ്ഡലം കോൺഗ്രസ് president M D Madhulal, U D F Vadakkekara മണ്ഡലം chairman Anil Elias, U D F parliament party leader T K Shari, ward vice president C K Jenson, block secretary V R Anirudhan, Indira Gandhi C U C president Subitha Aju, ward secretary Thomson, Vadakkekara panchayat പതിനാലാം വാർഡ് മെമ്പർ മിനി ഉദയൻ തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ പഞ്ചായത്ത് കഴിഞ്ഞ ഏതാണ്ട് അറുപത് വർഷക്കാലമായി, ആറ് പതിറ്റാണ്ട് കാലമായി മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കീഴിൽ അല്ലെങ്കിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണം നടക്കുന്ന ഒരു പഞ്ചായത്ത്.
നിർഭാഗ്യവശാൽ അതുകൊണ്ട് തന്നെ നമ്മുടെ പഞ്ചായത്തിന് അർഹതപ്പെട്ട വികസനങ്ങൾ ഒന്നും നേടിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല.
News bureau, Paravur. Kalathungal Woods and Furniture, Guruthippadam Bhagavathi ക്ഷേത്രത്തിന് സമീപം, പറയകാട്. ഹോൾസെയിൽ വിലയിൽ എല്ലാത്തരം ഫർണിച്ചറുകളും ലഭ്യമാണ്. സഹോദര സ്ഥാപനം കളത്തുങ്കൽ സോമിൽ, പറയകാട്. വിശാലമായ ഷോറൂം സന്ദർശിക്കൂ, വിലക്കുറവ് തിരിച്ചറിയൂ. ബജാജ് ലോൺ സൗകര്യവും ലഭ്യമാണ്.